ചുവർപ്പാമ്പ് എന്ന് പറഞ്ഞ പാമ്പിനെ ചിലപ്പോൾ സ്കിന്ന് ഷെഡ് ചെയ്യാനുള്ള ടൈമിലൊക്കെ ഒരു ബ്ലാക്ക് പോലൊക്കെ ആയിട്ട് നമുക്ക് തോന്നാം. അപ്പൊ അതെന്ന് വിചാരിച്ച് നമ്മൾ തെറ്റിദ്ധരിച്ചിട്ട് അതിനെ തല്ലിക്കൊല്ലാനും നിൽക്കണ്ട. അതേപോലെ തന്നെ നമ്മൾ വെള്ളിക്കെട്ടനെ ഇതിനെ കണ്ടിട്ട് ഇത് ചുവർപ്പാമ്പാന്ന് വെച്ചിട്ട് നമ്മൾ പിടിക്കാനും പോകണ്ട. അപ്പൊ നമ്മൾ ഇതിനൊക്കെ വീട്ടിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും അതേപോലെ ഇത് വീട്ടിലേക്ക് വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, നമ്മളെ വീടിനും വീട് പരിസരത്തൊക്കെ കാണപ്പെടുന്ന നമുക്ക് അപകടകാരിയായിട്ടുള്ള വെനമസ് ആയിട്ടുള്ള നമുക്ക് വെള്ളിക്കെട്ടൻ, ശംഖുവരയൻ, കോമൺ ക്രൈറ്റ് എന്നറിയപ്പെടുന്ന പാമ്പ് ഉണ്ട്. അപ്പോൾ ആ പാമ്പിനെ കുറിച്ചിട്ടും അതേപോലെ ഇതിനോട് സാമ്യം തോന്നിക്കുന്ന, വെച്ചാൽ നോൺ വെനമസ് ആണ്, വലിയ അപകടമൊന്നും വരുത്താത്ത നമ്മളെ വെള്ളിവരയൻ അതേപോലെ ചുവർ പാമ്പ് എന്നറിയപ്പെടുന്ന പാമ്പിനെ കുറിച്ചിട്ടുമാണ് കേട്ടോ. അപ്പൊ ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, അതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ 2-3 ദിവസം മുന്നേ നമ്മൾ അരീക്കോട് വരെ ഒന്ന് പോയിരുന്നു. അപ്പൊ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 4-5 കിലോമീറ്റർ കഴിഞ്ഞ് നമ്മളെ പെരുമണ്ണ എന്ന് പറഞ്ഞ ഒരു ഭാഗത്ത് ഒരു ഒഴിഞ്ഞ ഒരു അങ്ങാടിയല്ല, ഒഴിഞ്ഞുള്ള ഒരു ഭാഗത്ത് ഒരു ഷോപ്പിന്റെ മുന്നിൽ ആൾക്കാരിങ്ങനെ കൂടി നിൽക്കുന്നു. അപ്പൊ ഇതെന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഞാനും വണ്ടി സൈഡാക്കി പോയപ്പോൾ ആ വീട്ടിലെ മറ്റേ നമ്മളെ KSEBന്റെ മീറ്റർ ബോക്സ് ഉണ്ടല്ലോ, അപ്പൊ ആ മീറ്റർ ബോക്സിന്റെ ഉള്ളിൽ ഒരു പാമ്പുണ്ട്. അപ്പൊ ആ പാമ്പിനെ അവിടെയുള്ള നാട്ടുകാർ തന്നെ ചെക്കന്മാര്, ഒരു 18-20 വയസ്സായിട്ടുള്ള ചെക്കന്മാര് ആ പാമ്പിനെ ഒരു കുപ്പിയിലാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പൊ അവര് കൈകൊണ്ടൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ അവര് പറയുന്നത് ഇത് ചുവർപ്പാമ്പാണ്, വിഷമില്ലാത്ത പാമ്പാണ്, അത് കുഴപ്പമില്ല, കൈകൊണ്ട് പിടിച്ചാൽ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരതിനെ കുപ്പിയിലാക്കാൻ വേണ്ടി നോക്കുന്നത്. അതിനെ കുപ്പിയിലാക്കിയിട്ടില്ല, അത് പിന്നെ നമ്മളെ ചുമരിന്റെ ഉള്ളിലേക്ക് പോയി. അപ്പൊ അതിനെ പിടിക്കാൻ പറ്റില്ല. പക്ഷെ അവിടെ ഒരു തെറ്റിദ്ധാരണ പറ്റിയിട്ടുണ്ട്. ഞാൻ പോയി നോക്കുന്ന ടൈമില് അത് ചുവർപ്പാമ്പാണ്, അയച്ചാല് വേനമില്ലാത്ത പാമ്പാണ് എന്ന് പറഞ്ഞിട്ടാണ് അവരതിനെ പിടിക്കാൻ പോണത്. ഞാൻ പോയി നോക്കുമ്പോൾ അത് വെള്ളിക്കെട്ടനാണ്, അയച്ചാൽ ശംഖുവരിയൻ, കോമൺ ക്രൈറ്റ് എന്നറിയപ്പെടുന്ന നല്ല അപകടകാരിയായിട്ടുള്ള വെനമസ് ആയിട്ടുള്ള പാമ്പാണ് അത്. അപ്പൊ അവര് തെറ്റിദ്ധരിച്ചിട്ടാണ് ഇത് പിടിക്കാൻ പോണത്. ഇതേപോലെ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ടാവും. വെച്ചാൽ മക്കളൊക്കെ അത് ചുവർപ്പാമ്പാണ് അല്ലെങ്കിൽ വെള്ളിവരനാണ്, വിഷമില്ലാത്താന്നുള്ള പറഞ്ഞിട്ട് അതിനെ പിടിക്കാൻ വേണ്ടി പോകും. പക്ഷെ ഇതിന്റെ കടി കിട്ടിക്കഴിഞ്ഞാൽ അത് മരണത്തിലേക്ക് എത്തിക്കും. അത്രക്കും വെനമസ് ആയിട്ടുള്ള ഒരു പാമ്പാണ് ഈ വെള്ളിക്കെട്ടൻ ശംഖുവരൻ എന്ന് പറയുന്ന പാമ്പ് കേട്ടോ. അപ്പൊ ഒരു തെറ്റിദ്ധാരണന്റെ മേലാണ് ഇത് പിടിക്കാൻ വേണ്ടി പോകുന്നത്. ഇതേപോലെ തെറ്റിദ്ധാരണ ഓപ്പോസിറ്റ് ആയിട്ടും വരാറുണ്ട്. വെച്ചാൽ വെള്ളിക്കെട്ടനാണ് ശംഖുവരനാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മളെ വെള്ളിവരനുണ്ടല്ലോ, വെച്ചാൽ ചുവർപ്പാമ്പ് എന്ന് പറയുന്ന ആ പാമ്പിനെ തല്ലിക്കൊല്ലുന്നവരുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് രീതിയിലും തെറ്റിദ്ധാരണ വരുന്നുണ്ട്. കാരണം ഒരു രീതിയിലുള്ള തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ നമുക്ക് അപകടം വരുന്നതാണെന്നുണ്ടെങ്കിൽ, രണ്ടാമത്തെ രീതിയിലുള്ള തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ ആ പാവമായിട്ടുള്ള ആ വെള്ളിവരൻ ചുവർപ്പാമ്പ് എന്ന് പറഞ്ഞാൽ ആ പാമ്പിനാണ് അപകടം വരിക. അപ്പോൾ ഇത് ഇവർ തമ്മിലുള്ള വ്യത്യാസങ്ങൾ നമ്മൾ അത്യാവശ്യം നമ്മളെ വീട്ടിലൊക്കെ ഇതിനെ പെട്ടെന്ന് കണ്ടാൽ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, അതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ശംഖുവരേന്, അതേപോലെ വെള്ളിക്കെട്ടന്, common krait എന്നറിയപ്പെടുന്ന വെനമസ് ആയിട്ടുള്ള പാമ്പ് കേട്ടോ. ഇത് നമുക്ക് എന്ന് പറഞ്ഞാൽ ചെറിയൊരു കുട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരടി 1.5 അടി മുതൽ നമുക്കൊരു 4 അടി വരെ നീളം നമുക്ക് ഇതിനെ കാണാൻ പറ്റുന്നതാണ് കേട്ടോ. രണ്ടാമത്തായിട്ടുള്ള അത് വെച്ചാൽ നോൺ വെനമസ് ആയിട്ടുള്ള നമുക്ക് അപകടമൊന്നും വരുത്താത്ത നമ്മളെ വീട്ടിലും പരിസരത്തൊക്കെ കാണപ്പെടുന്ന ഒരു പാമ്പാണിത്, ചുവർപ്പാമ്പ്, വെള്ളിവര എന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പൊ ഇത് പല കളറിൽ പല ഷെയ്ഡിലായിട്ടൊക്കെ നമ്മളെ വീട്ടു പരിസരത്തൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഈ നോൺ വെനമസ് ആയിട്ടുള്ള ഈ ചുവർപ്പാമ്പ് ഇപ്പോൾ ബ്രൗൺ കളറിൽ ഞാൻ ഫോട്ടോയിൽ കാണിച്ചില്ലേ, അത് ഇനിയിപ്പോ ഒരു ബ്ലാക്ക് രൂപത്തിലുള്ള കളറിലേക്ക് വരും. അതേപോലെ തന്നെ ഹാഷ് കളറിലൊക്കെ ആയിട്ട് ഇതിനെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണെന്ന് വിചാരിച്ചിട്ട് നമ്മളെ വെള്ളിക്കെട്ടനെ പോയിട്ട് പിടിക്കുന്ന പലരും ഉണ്ട്. കാരണം വെള്ളിക്കെട്ടന്റെ കളർ വരിക എന്ന് പറഞ്ഞാൽ നമ്മളെ കൺമഷിന്റെ ബ്ലാക്ക് ആയിട്ടാണ്, നല്ല ഷാർപ്പ് ഡാർക്ക് ബ്ലാക്ക് ആയിട്ടാണ് വെള്ളിക്കെട്ടൻ വരിക. അതിന്റെ മേലെ വെള്ളി വരകളായിട്ടാണ് വരിക. വെള്ളി വരകളായിട്ട് വെച്ചാൽ തലമന്ന് വിട്ടിട്ട്, തലമന്ന് ഒരു 2 ഇഞ്ച് വിട്ടിട്ടാണ് വെള്ളി വരകൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ആദ്യം ഒന്നോ രണ്ടോ സിംഗിൾ വരകൾ വന്നിട്ട് പിന്നീട് ഡബിൾ വരകളായിട്ടാണ് വെള്ളിക്കെട്ടിന് വരിക. ഞാൻ നേരത്തെ ആ ഫോട്ടോയിൽ ഞാൻ കാണിച്ചില്ലേ. അപ്പൊ അത് വാലറ്റം വരെ, ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ വാലറ്റം വരെ വരും. അതിന് ലേശം മൂത്ത പാമ്പാന്നുണ്ടെങ്കിൽ വാലിന്റെ അറ്റം വരെ അത്രയ്ക്ക് അങ്ങോട്ട് ഡബിൾ വരായിട്ട് വരൂല. ഇതാണ് വെള്ളിക്കെട്ടന്റെ ഒരു കളറും അതേപോലെ ഡിസൈനും. അപ്പൊ ഇതിപ്പോ ചെറിയ കുട്ടിയാണ്, ഇപ്പൊ വെള്ളിക്കെട്ട് ചെറിയൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളൊരു വിരലിന്റെ ഒക്കെ ഒരു കന, ഈ ചെറിയ വിരലിന്റെ ഒക്കെ ഒരു വണ്ണേ ഉണ്ടാവുള്ളൂ. ഒരു ചെറിയ കുട്ടിയൊക്കെ വന്ന് ഏകദേശം ഒരു ഇത്രക്കൊരു നീട്ടം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് ചുരുണ്ട് കിടന്നാലും നമ്മൾ കാണൂല. വെച്ചാൽ നമ്മളിപ്പോ ഒരു ഹോർലിക്സിന്റെ മൂടിയിൽ വരെ ഇത് ചുരുണ്ട് കിടക്കും. അതേപോലെ ചെറിയ കുട്ടികളെ ഷൂവിൻ്റെ ഉള്ളിലൊക്കെ ഇത് ചുരുണ്ട് കിടക്കും. അപ്പൊ നമ്മൾ പെട്ടെന്ന് കാണാൻ പറ്റൂല. ഇനിയിപ്പോ ചുവർപ്പാമ്പിലേക്ക് വന്നാൽ വെച്ചാൽ വെള്ളി വരയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഇത് ബ്രൗൺ കളറിൽ കാണാം, ഹാഷ് കളറിൽ കാണാം. പിന്നെ ഒന്നും കൂടി ഇതിന്റെ സ്കിന്നൊക്കെ ഷെഡ് ചെയ്യാൻ ഉള്ള ഒരു ടൈം ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒരു ബ്ലാക്ക് ആയിട്ടൊക്കെ നമുക്ക് തോന്നാം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലോ വീട്ടു പരിസരത്തൊക്കെ നമ്മളിത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ ഷാർപ്പ് കളറൊന്നും നമുക്ക് പെട്ടെന്ന് നമ്മളെ കണ്ണിലേക്ക് വരണമെന്നില്ല. അപ്പൊ നമ്മൾ പെട്ടെന്ന് ചിലപ്പോൾ ഇത് വെള്ളിക്കെട്ടെന്നാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ ചിന്തിക്കുക, ഇത് ചുവർപ്പാമ്പാണെന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പൊ ഇതും ഇതേപോലെ തന്നെ നമ്മൾ ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വിരലിന്റെ ചെറിയ വിരലിന്റെ കന ഉണ്ടാവുള്ളൂ. അതുപോലെ മാക്സിമം ഒരു 1.5 അടി വരെ ഉണ്ടാവുള്ളൂ ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ. പിന്നെ അതിന്റെ വലുപ്പം ഏറ്റവും കൂടിയ വലുപ്പം എന്നൊക്കെ പറഞ്ഞ ഒരു 3-3.5 അടി വരെ ഈ ചുവർപ്പാമ്പ് നീട്ടം വെക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ കളർ ഞാൻ പറഞ്ഞല്ലോ, കളർ പല കളറിലായിട്ട് നമ്മൾ കാണാം. അതേപോലെ തന്നെ ഡിസൈനും പല ഡിസൈനിലായിട്ടും നമ്മളിവിടെ കാണാം. അപ്പൊ ഈ നോൺ വെനമസ് ആയിട്ടുള്ള ഈ ചുവർപ്പാമ്പിന്റെ ഡിസൈനിലുള്ള വ്യത്യാസം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ വെള്ള വര മാത്രമായിട്ടേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഡബിൾ വരകൾ ഉണ്ടാവില്ല. നമ്മൾ വെള്ളിക്കെട്ടിന് സിൽവർ കളറിലുള്ള രണ്ട് വര അടുപ്പിച്ചടുപ്പിച്ചിട്ടാണ് വരിക എന്ന് പറഞ്ഞില്ല. ഇതിന് വെള്ള വരകളായിട്ടാണ് ഉണ്ടാവുക, അത്യാവശ്യം ഒരു വീതിയുള്ള വരകളായിട്ടാണ് ഉണ്ടാവുക. പിന്നെ ഇതിന്റെ വേറൊരു വെറൈറ്റി തന്നെ ഇതിനോട് സാമ്യമായിട്ട് തന്നെ നമ്മൾ കാണുന്ന ചുവർപ്പാമ്പ് തന്നെ നമ്മൾ പറയാം.
അതിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മഞ്ഞ വര പോലെ വന്നിട്ട് അതിന്റെ മേലെ ഈ നടുഭാഗത്തായിട്ട് ചെറിയൊരു ബ്ലാക്ക് കുത്ത് പോലെ ആയിട്ടും നമുക്ക് ഡിസൈനിൽ നമുക്ക് ഇതിനെ കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. രണ്ടാമത്തെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ നമ്മൾ വെള്ളിക്കെട്ടനാണെന്നുണ്ടെങ്കിൽ അതിന്റെ തലന്ന് ഒരു 2 ഇഞ്ച് വിട്ടിട്ടാണ് ഇത് ഡബിൾ ഷെയ്ഡ് ആയിട്ടുള്ള വരകൾ വരിക എന്നുള്ളത്. പക്ഷെ നമ്മൾ ഈ ചുവർപ്പാമ്പാണെന്നുണ്ടെങ്കിൽ അതിന്റെ തലന്റെ ഇവിടെ ഭാഗം, തലന്റെ ഈ ഭാഗം തൊട്ടിട്ട് തന്നെ ഈ വരകൾ വരുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് കളറിൽ വ്യത്യാസം നോക്കാം, അതേപോലെ ഇതിന്റെ മേലുള്ള വരകളിലും നമുക്ക് വ്യത്യാസം നോക്കാം. ഇനി അടുത്തതായിട്ട് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളിക്കെട്ട ശംഖുവര എന്ന് പറഞ്ഞ പാമ്പിന്റെ തല എന്നുണ്ടെങ്കിൽ ഒരു ഓവൽ ഷേപ്പിലായിരിക്കും അതിന്റെ തല വരിക. വെച്ചാൽ ഷാർപ്പായിട്ടോ പരന്നിട്ടോ ആയിരിക്കില്ല വരിക. നമ്മൾ കറക്റ്റ് നോക്കുക വെച്ചാൽ നമ്മൾ ഈ ചൂണ്ടുവിരലിന്റെ രൂപത്തിലായിരിക്കും അതിന്റെ തല വരുന്നത്. അതേപോലെ കണ്ണാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് മുത്ത് വെച്ച പോലത്തെ കണ്ണുമായിരിക്കും. അതേ സ്ഥാനത്ത് നമ്മൾ ചുവർപ്പാമ്പ്, വെച്ചാൽ നോൺ വെനമസ് ആയിട്ടുള്ള ചുവർപ്പാമ്പ് വെള്ളിവര എന്ന് പറഞ്ഞ പാമ്പാണെന്നുണ്ടെങ്കിൽ അതിന്റെ തല ലേശം ഒന്ന് പരന്നിട്ട് ചുണ്ടിന്റെ ഭാഗം ലേശം ഒന്ന് കൂർത്ത രൂപത്തിലായിരിക്കും ഇതിന്റെ തല വരുന്നത്. അതേപോലെ വേറൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മളെ വെള്ളിക്കെട്ട ശംഖുവരേന് മാത്രമായിട്ടുള്ള വ്യത്യാസമാണ്. അതിന്റെ മുതുകിൽ ഒരു സ്കെയില് വരച്ച പോലെ, ഒരു വര വരച്ച പോലെ ശലകങ്ങൾ ഇങ്ങനെ ഒരു അത്യാവശ്യം ഒരു വട്ടത്തിലുള്ള ശലകങ്ങൾ നീളത്തിൽ 1 2 3 4 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നീളത്തിലുണ്ടാവും. അതേ ശലകങ്ങൾ ഇതിനോട് സാമ്യമായിട്ടുള്ള ചുവർപ്പാമ്പിനൊന്നും ഉണ്ടാവില്ല, അതേപോലത്തെ ഒന്നും ഉണ്ടാവില്ല. കാരണം എല്ലാ സ്ഥലത്തും കോമൺ ആയിട്ടുള്ള ശലകങ്ങളായിട്ടായിരിക്കും ഉണ്ടാവുക. പക്ഷെ ഇതേപോലെ തന്നെ സാമ്യമായിട്ടുള്ള പാമ്പ് വെച്ചാൽ നമ്മൾ ഈ വരകൾ ഇപ്പൊ ബ്ലാക്ക് ഷെയ്ഡിൽ വരകൾ വരുന്ന പാമ്പ് എന്ന് പറഞ്ഞാൽ ഈ ചുവർപ്പാമ്പും അതേപോലെ വെള്ളിക്കെട്ടിനും മാത്രമല്ല, നമ്മൾ ഈ മരങ്കേരി പാമ്പ്, കാട്ടുപാമ്പൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ കാട്ടുപാമ്പിനൊക്കെ ഇതേ രൂപത്തിലാണ് വരിക. പിന്നെ കേരളത്തിൽ തന്നെ ഇതേ ഡിസൈനിലുള്ള ഒരുപാട് ഇനം പാമ്പുകളുണ്ട് കേട്ടോ. ആ പാമ്പുകളൊക്കെ നോൺ വെനമസ് ആണ്. അപ്പൊ നമ്മളെ കേരളത്തിൽ നമുക്ക് മനുഷ്യന് അപകടം വരുത്തുന്ന വെനമസ് ആയിട്ടുള്ള പാമ്പുകൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ രാജവെമ്പാല. അപ്പൊ രാജവെമ്പാല എന്ന് പറഞ്ഞാൽ രാജവെമ്പാല കടിച്ചിട്ട് ഇപ്പൊ ആകെ കേരളത്തിൽ ഒരു മരണം മാത്രമേ സ്ഥിരീകരിച്ചിട്ടുള്ളൂ. ഇതിപ്പോ 2-3 വർഷം മുന്നേ നമ്മളെ മൃഗശാലയിൽ നിന്ന് രാജവെമ്പാലിന്റെ കടി കിട്ടിയിട്ട് ഒരാൾ മരിച്ചിരുന്നു. അത് മാത്രമേ സ്ഥിരീകരിച്ചിട്ടുള്ളൂ കേരളത്തിൽ. ഇന്ത്യയിലും അതേപോലെ ഒന്നോ രണ്ടോ കേസുകൾ മാത്രമേ രാജവെമ്പാലിന്റെ കടിയേറ്റ് മരിച്ചതായിട്ട് സ്ഥിരീകരിച്ചിട്ടുള്ളൂ. അപ്പോൾ രാജവെമ്പാല നമ്മളെ മനുഷ്യന് ഭീഷണിയാണെന്നുണ്ടെങ്കിലും അത് വലിയ രീതിയിൽ നമ്മൾക്ക് ഇവിടെ അപകടം വരുത്തിയിട്ടില്ല. രണ്ടാമത്തെ നമ്മൾക്ക് ഇവിടെ അപകടം വരുത്തുന്ന മൂന്നിനം പാമ്പുകൾ മാത്രമേ ഉള്ളൂ. ഒന്നാമത്തത് നമ്മൾ അണലി, രണ്ടാമത്തത് ഈ കോമൺ ക്രൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള വെള്ളിക്കെട്ടന് ശംഖുവരന്, മൂന്നാമത്തെ നമ്മളെ മൂർഖന്. അപ്പൊ ഈ മൂന്ന് വെനമസ് ആയിട്ടുള്ള പാമ്പിന്റെ കടി ഏറ്റിട്ടാണ് നമ്മളിവിടെ മരണം കൂടുതലായിട്ട് സംഭവിച്ചത്. ബാക്കി ഇവിടെ നമ്മൾ 100-ലധികം പാമ്പ് വെറൈറ്റികൾ നമ്മളെ കേരളത്തിലുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ നോൺ വെനമസ് ആണ്. അതിൽ പലതിനും വെനമുണ്ട്, പക്ഷെ മനുഷ്യനെ കൊല്ലാനുള്ള വെനം അതിനില്ല. ഈ രണ്ട് പാമ്പുകളും വെച്ചാൽ വെള്ളിക്കെട്ടനാണെന്നുണ്ടെങ്കിലും വെള്ളി വരയനാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണപ്പെടുന്നത് നമ്മളെ മൂർഖനോ ഇവരൊക്കെ കാണുന്ന പോലെ കാട്ടിലോ അതേപോലെ തന്നെ മാളത്തിലോ നല്ല ഇതിനെ കാണാം. അത് നമ്മളെ വീട്ടിൽ തേക്കാത്ത വീടുണ്ടെങ്കിൽ ആ തേക്കാത്ത വീടിന്റെ കല്ലിന്റെ പൊത്തിന്റെ ഉള്ളിലൊക്കെ ഇവ ഉണ്ടാവും. ഈ രണ്ട് വെറൈറ്റിയും അവിടെ ഉണ്ടാവും. അതുപോലെ വെള്ളിക്കെട്ടൻ കൂടുതലായിട്ട് നമ്മളെ കിണറൊക്കെ ഉണ്ടല്ലോ, അപ്പൊ കിണറിന്റെ ഉള്ളിൽ വെച്ചാൽ വലിയ ഇപ്പൊ നമ്മളെ കോഴിക്കോട് സിറ്റിയിലുള്ള കിണർ പോലത്തെ റിങ്ങിറക്കിയ കിണറൊന്നുമല്ല, അതിലും ഉണ്ടാവും. പക്ഷെ നമ്മളെ നാട്ടിൻപുറത്തുള്ള നമ്മളെ കല്ല് വെട്ടിയിട്ടുള്ള കിണറുണ്ടല്ലോ, അങ്ങനത്തെ കിണറിലൊക്കെയാണ് കൂടുതലായിട്ട് ഇതിനെ കാണപ്പെടുക. അതേപോലെ തന്നെ നമ്മളെ വീടിൻ്റെ പൊത്തുകളിലോ, പക്ഷേ വീടിൻ്റെ തേക്കാത്ത വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊത്തിലോ, നമ്മളെ ഓടിൻ്റെ ഉള്ളിലോ, നമ്മളിപ്പോൾ സീലിംഗ് ഓടിട്ട വീട് സീലിംഗ് അടിച്ചാൽ അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഈ രണ്ടിനം പാമ്പിനെയും നമുക്ക് കാണപ്പെടാം കേട്ടോ. അപ്പോൾ വെള്ളിക്കെട്ടെന്ന് പറഞ്ഞാൽ ലേശം ഒരു തണുപ്പുള്ള ഏരിയയിലാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. പിന്നെ ഈ രണ്ട് പാമ്പുകളും പകലധികം പുറത്തേക്ക് ഇറങ്ങൂല, രാത്രി സഞ്ചാരികളാണ്. അപ്പോൾ രാത്രിയാണ് ഇതധികം പുറത്തേക്ക് ഇറങ്ങുക, ഇര പിടിക്കാനായിട്ട് ഇറങ്ങുക. ഇപ്പൊ വെള്ളിക്കെട്ടനാണെന്നുണ്ടെങ്കിൽ ഇര പിടിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ എലിക്കുട്ടീനെ ഇര പിടിക്കും, പല്ലിനെ ഇര പിടിക്കും. പിന്നെ ഈ പാമ്പിനുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേറൊരു പാമ്പിനും ഇത് ഇര പിടിക്കും. കാണാൻ വലിപ്പം കുറവാണെന്നുണ്ടെങ്കിൽ ഇത് കൂടുതലായിട്ട് ഇര പിടിക്കുന്നത് നമ്മളെ പാവത്താനായിട്ടുള്ള വെള്ളിവരയെയാണ്. വെച്ചാൽ നമ്മളെ ചുവർപ്പാമ്പിനും ഇത് ഇര പിടിക്കട്ടോ, ഭക്ഷിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ചുവർപ്പാമ്പാണെന്നുണ്ടെങ്കിൽ പല്ലിനെ, അതേപോലെ ചെറിയ എലിക്കുട്ടീനൊക്കെ ഇതിൻ്റെ മൂത്തൊരു വലുപ്പമുള്ളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ എലിക്കുട്ടീനൊക്കെ ഇത് ഭക്ഷിക്കുന്നതുമാണ് കേട്ടോ. ഇനി വെള്ളിക്കെട്ട് ശംഖുവര എന്ന് പറയപ്പെടുന്ന ഈ പാമ്പിന്റെ അപകടം എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ വെനം ന്യൂറോസോട്ടിക് ആണ്, വെച്ചാൽ തലച്ചോറിനാണ് ബാധിക്കുക. അപ്പൊ ഇതിന്റെ കടി കിട്ടിയുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, ഒന്നാമത്തെ വ്യത്യാസം ഇത് രാത്രി സഞ്ചാരി എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മളിവിടെ തന്നെ 2-3 വർഷം മുന്നേ തിരുവനന്തപുരം ജില്ലയിലേറ്റായിരുന്നു പാങ്ങോട് എന്ന് പറഞ്ഞൊരു സ്ഥലം, അത് എവിടെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പൊ അവിടെയുള്ള ഒരു കുട്ടിക്ക് ആഴ്ച രാത്രി കിടന്നുറങ്ങുമ്പോൾ ഈ കുട്ടിക്ക് ഇതിന്റെ കടി കിട്ടിയിട്ട് ഒരു മരണം സംഭവിച്ചിരുന്നു. അപ്പോൾ ഇത് കടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇതിന് ചെറിയ പല്ല, നമ്മളെ മൂർഖനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അര സെന്റിമീറ്ററിന് മേലാണ് അതിന്റെ പല്ല് വരുന്നത്. അപ്പോൾ ഇതിന്റെ കടി നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അറിയും, ആഴ്ചയിൽ നമുക്ക് നല്ല വേദന വരും, നമ്മൾ അറിയും ഇത് കടിച്ചിട്ടുണ്ടെന്ന്. അതേപോലെ നമ്മൾ അണലിന്റെ കടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വായ തുറന്നാണ് കടിക്കുക. അണലിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 3/4 ഇഞ്ചിൻ്റെ അടുത്ത് നീട്ടുള്ള രണ്ട് പല്ലുകളാണുള്ളത്. അപ്പൊ അതിന്റെ കടി കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് നല്ല രീതിയിൽ വേദന വരും, നമ്മളറിയും പാമ്പ് കടിച്ചിട്ടുണ്ടെന്ന്. ഈ വെള്ളിക്കെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അധികം രാത്രി സഞ്ചാരിയാന്ന് പറഞ്ഞല്ലോ. അപ്പൊ രാത്രി ഇപ്പൊ താഴത്തൊക്കെ വീട്, ഇപ്പൊ ചെറിയ വീടുള്ളവരൊക്കെ താഴത്ത് മക്കളെ കെടുത്തു, അല്ലെങ്കിൽ താഴത്ത് പായ വിരിച്ച് കിടക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ ഇത് അരു പറ്റി വരുന്ന ടൈമിൽ ഇതിന്റെ കടി അഥവാ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അറിയില്ല. കാരണം ഇതിന് ചെറിയ പല്ലുകളാണ്. അതിന്റെ തല തന്നെ ഞാൻ പറഞ്ഞല്ലോ, ചെറിയ തല, നമ്മളെ വിരലിന്റെ ഒരു വണ്ണത്തിന്റെ അത്ര അതിന്റെ തല വരുള്ളൂ. അപ്പൊ ചെറിയ പല്ലുകൾ. അപ്പൊ ഇതിന്റെ കടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് അറിയില്ല. കാരണം കടി കിട്ടിയ ഭാഗത്ത് വല്ല പാടൊന്നും ഉണ്ടാവില്ല, ഒരു ചെറിയൊരു കല പോലെ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ കടി, ഇത് ഉറക്കത്തിൽ നമുക്ക് ഇതിന്റെ കടി കിട്ടിക്കഴിഞ്ഞാൽ അത് മരണത്തിലേക്ക് വരെ നമ്മൾ എത്തിക്കും. അങ്ങനെയാണ് ആ കുട്ടി മരിച്ചത്. കാരണം ഇത് ന്യൂറോസോട്ടിക് തലച്ചോറിനാണ് ബാധിക്കുക. അപ്പൊ അപസ്മാരം വരലാണ് ആദ്യം ചെയ്യുക, നരുമ്പ് അതും വരൽ, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പൊ ഇതിന്റെ കടി കിട്ടിയാൽ നമ്മൾ രാവിലെ ആകുമ്പോഴത്തേനൊക്കെ അധികം നമ്മളിത് അറിയാതെ നമ്മളിത് ഹോസ്പിറ്റലിൽ എത്താതെ തന്നെ നമ്മളിത് മരണത്തിലേക്ക് പോകുന്നതാണ്. ഇനി ചുവർപ്പാമ്പ് അതേപോലെ വെള്ളിവര എന്ന് പറഞ്ഞ പാമ്പാന്നുണ്ടെങ്കിൽ ഇതിന് വെനമില്ല. അപ്പൊ ഇതും കടിക്കിട്ടോ. കാരണം നമ്മൾ പിടിക്കാനൊക്കെ പോയി കഴിഞ്ഞാലും അതേപോലെ ഇത് സഞ്ചാരപാതയിലൊക്കെ അതിന് ബ്ലോക്കായിട്ട് നിന്നാലൊക്കെ ഇത് നമ്മൾ പിടിച്ചാലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കടിക്കുക. വായ തുറന്നിട്ട് ഇതിനും ചെറിയ പല്ലുകളെ കടിച്ചാലും നമ്മൾ പെട്ടെന്ന് അറിയില്ല, നമ്മൾ കണ്ടുകൊണ്ട് കടിച്ചാൽ മാത്രമേ നമ്മളിത് അറിയുള്ളൂ. അപ്പൊ ഇത് നോൺ വെനമസ് ആണ്. വെച്ചാൽ നമുക്ക് മരണം അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് സംഭവിക്കില്ല. അപ്പൊ ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ വെള്ളിവര എന്ന് പറഞ്ഞാൽ വെച്ചാൽ ചുവർപ്പാമ്പ് എന്ന് പറഞ്ഞ പാമ്പിന് ചിലപ്പോൾ സ്കിന്ന് ഷെഡ് ചെയ്യാനുള്ള ടൈമിലൊക്കെ ഒരു ബ്ലാക്ക് പോലൊക്കെ ആയിട്ട് നമുക്ക് തോന്നാം. അപ്പൊ അതെന്ന് വിചാരിച്ച് നമ്മൾ തെറ്റിദ്ധരിച്ചിട്ട് അതിനെ തല്ലിക്കൊല്ലാനും നിൽക്കണ്ട. അതേപോലെ തന്നെ നമ്മൾ വെള്ളിക്കെട്ടനെ ഇതിനെ കണ്ടിട്ട് ഇത് ചുവർപ്പാമ്പാന്ന് വെച്ചിട്ട് നമ്മൾ പിടിക്കാനും പോകണ്ട. അപ്പൊ നമ്മൾ ഇതിനൊക്കെ വീട്ടിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും അതേപോലെ ഇത് വീട്ടിലേക്ക് വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഇപ്പൊ ഏതിനം പാമ്പിനെ കണ്ടു കഴിഞ്ഞാലും ചിലപ്പോൾ വെള്ളിക്കെട്ടനാണെങ്കിലും അതേപോലെ വെള്ളിവരയനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചേരാണെന്നുണ്ടെങ്കിലും ഇപ്പൊ മണ്ടരി, ഈ ഇപ്പൊ ചേരും മണ്ടരി ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വേനലില്ലാത്ത പാമ്പുകളാണ്. അത് നമുക്ക് അപകടം വരുത്താത്ത പാമ്പുകളാണ്. അപ്പൊ ചിലർ കാണാം, ചില മുറി പാമ്പ് പിടുത്തക്കാരുണ്ട്. ഈ മുറി പാമ്പ് പിടുത്തക്കാരെന്ന് പറഞ്ഞാൽ വെച്ചാൽ പാമ്പിനെ പിടിക്കാന്ന് വെച്ചാൽ പിടിക്കില്ല, പക്ഷെ അറ്റ കൈക്ക് ഇത് വിഷമില്ലാന്ന് തോന്നിയിട്ട് പിടിച്ചിട്ട് പെട്ടെന്ന് വലിച്ചെറിയുന്നു, അങ്ങനത്തെ ഒക്കെ ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനൊന്നും ചെയ്യാതിരിക്കുക. ഏതിനം പാമ്പിനെ കണ്ടു കഴിഞ്ഞാലും നമ്മൾ ഓരോ ഡിസ്ട്രിക്റ്റിലും വെച്ചാൽ ഒരു 8 കിലോമീറ്ററിന്റെ ചുറ്റളവിൽ തന്നെ നമുക്ക് ലൈസൻസ് ഉള്ള, വെച്ചാൽ ഫോറസ്റ്റിന്റെ ലൈസൻസ് ഉള്ള അതിന്റെ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള പാമ്പ് പിടുത്തക്കാരുണ്ട്. അപ്പോൾ ഇപ്പൊ അതിന്റെ നമ്പർ ഇപ്പൊ അധികം വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ വരുന്നുണ്ട്. കാരണം ഇപ്പൊ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലുള്ള പാമ്പ് പിടുത്തക്കാർ, ലൈസൻസ് ഉള്ള പാമ്പ് പിടുത്തക്കാർ ആരൊക്കെയാന്നുള്ള നമ്പർ ഫുള്ളായിട്ട് ഡീറ്റെയിൽ. അപ്പൊ നമ്മളെ വീടിന്റെ പരിസരത്തുള്ള ആരാണോ അവരെ വിളിക്കുക. അവരെ വിളിച്ചാൽ അവരുടനെ തന്നെ വന്നിട്ട് പാമ്പിനെ പിടിക്കുന്നതാണ്. അതേപോലെ ഇനി അവരെ നമ്പറൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അത് ചില കോഴിക്കോട് ജില്ലയിൽ പാമ്പിനെ പിടിക്കുന്ന ആൾക്കാർ, അപ്പോൾ ലൈസൻസ് ഉള്ള ആൾക്കാരെ നമ്പർ വരും. പക്ഷേ ഫോറസ്റ്റിന്റെ ലൈസൻസ് ഉള്ള അവരെ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആൾക്കാരെ നമ്പർ വരും. അപ്പോൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്നിട്ട് പിടിച്ചോളും. നമ്മളൊരു കാരണവശാലും ഇത് വില ഇല്ലാത്ത പാമ്പാണ് അല്ലെങ്കിൽ ഇത് വില ഉള്ള പാമ്പാന്ന് വെച്ചാൽ അതിനെ തല്ലിക്കൊല്ലാനോ അതിനെ പിടിക്കാനോ നിൽക്കേണ്ടതില്ല കേട്ടോ. കാരണം ഞാൻ ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന നമ്മൾ ചെയ്യുന്ന അറിവുകളാണ് നമ്മളെ മക്കളും കണ്ടു പഠിക്കുക. അപ്പം നമ്മൾ ഇതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ മക്കൾ അമ്മ പാമ്പ് അല്ല അച്ഛാ പാമ്പ് എന്ന് പറയുന്ന ടൈമിൽ നമ്മൾ പറയും അത് വിഷമില്ലാത്ത പാമ്പാണ്ട, അതിനെ അങ്ങോട്ട് തോണ്ടിട്ടാൽ മതി. നമ്മൾ മക്കളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ മക്കളിനി അഥവാ വെള്ളിക്കെട്ടനെ കണ്ടാലും ഇതേ രൂപത്തിൽ ഇത് വിഷമില്ലാത്തതാണെന്ന് പറഞ്ഞാൽ അങ്ങനെ പിടിക്കാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. കാരണം ഇപ്പോൾ 2-3 മാസം മുന്നേ നിങ്ങൾ കണ്ടില്ലേ, വാർത്തയിലൊക്കെ വന്നിരുന്നു, ഇവിടെ ഒരു പാമ്പിനെ ചെറിയ മൂർഖൻ കുട്ടീനാണ് കുട്ടികൾ പിടിച്ചിട്ട് കുപ്പിയിലാക്കിയത്. അപ്പൊ ഇങ്ങനെയൊക്കെ അപകടം വിളിച്ചു വരുത്താം. അപ്പൊ നമുക്ക് പാമ്പിനെ പിടിക്കാനുള്ള ട്രെയിനിങ് ഫോറസ്റ്റിൽ നിന്ന് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, നമുക്ക് പാമ്പിനെ പേടിയില്ല, പാമ്പിനെ പറ്റി അറിയാം എന്നുണ്ടെങ്കിൽ നമുക്ക് പിടിച്ചിട്ട് കുപ്പിയിലാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പാമ്പിനെ പറ്റി അറിയാം, ഇത് ഇന്ന പാമ്പാണെന്ന് അറിഞ്ഞാലും നമുക്ക് അതിൻ്റെ ട്രെയിനിങ് ഇല്ലെങ്കിൽ നമ്മൾ അതിനെ പിടിക്കാൻ വേണ്ടി പോകരുത്. ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് നമ്പർ കിട്ടിയിട്ടില്ല, ആ പെട്ടെന്നുള്ളൊരു സാഹചര്യത്തിൽ ഇപ്പോൾ രാത്രിയൊക്കെ പെട്ടെന്നാണ്, നിങ്ങൾക്ക് എങ്ങനെ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്പറൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോലീസിനെ അല്ലെങ്കിൽ ഫയർഫോഴ്സിനെ നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ അവരെ കൈമേലും ഉണ്ടാവും ഇതേപോലെ നമ്പർ. അപ്പോൾ അവർ നിങ്ങൾക്ക് ആ നമ്പർ ഷെയർ ചെയ്ത് തരുന്നതുമാണ് കേട്ടോ. ഇനി നമ്മൾ വീട്ടിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തേക്കാത്ത വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് പൊത്തുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ആ പൊത്തുകളൊക്കെ ഫുള്ളായിട്ട് തേച്ചിട്ടില്ല, ആ പൊത്തുകളൊക്കെ ഒന്ന് സിമെൻറ്റ് ഇട്ടിട്ടൊന്ന് അടയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമ്മളെ വാതിലിൻ്റെ അടിയിൽ കൂടിയൊക്കെ, കാരണം വാതിലിൻ്റെ അടി നമ്മൾ വിചാരിക്കും പാമ്പുകളൊന്നും വരില്ല. വാതിലിങ്ങനെ പറ്റിയിട്ട് ഒരു 2 സെന്റിമീറ്ററിൻ്റെ ഗ്യാപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും പാമ്പുകളൊന്നും വരില്ല. പക്ഷെ അതിലൂടെ ഈ പാമ്പുകളൊക്കെ വരും. ഈ പാമ്പുകളിൽ നിന്നല്ല, നമ്മളെ മൂർഖൻ്റെ കുട്ടി, ചേരക്കുട്ടിയൊക്കെ ഇതിൻ്റെ അടിയിൽ കൂടിയേ വരാം. കാരണം ഇവർ ഫ്ലെക്സിബിളാണ് ഇവരെ ബോഡി. അപ്പം നമ്മൾ ഉദ്ദേശിച്ച ഹോളിൽ കൂടി മാത്രമല്ല ഇവർ വരിക, അതിലും ചെറിയ ഒരുപാട് ചെറിയ ഹോളിൽ കൂടിയൊക്കെ ഇവർ വീടിൻ്റെ ഉള്ളിലേക്ക് വരാം. അപ്പം നമ്മൾ വാതിലിൻ്റെ അടിയിൽ വെക്കുന്നൊരു മാറ്റ് പോലത്തെ ഒരു സാധനമുണ്ട്, അത് ലോക്കായി കിടക്കുന്നത്. അത് നമുക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഇനിയിപ്പോൾ ഹാർഡ്വെയർ ഷോപ്പുകളിലൊക്കെ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടുന്നതാണ്. അപ്പോൾ ആ സാധനം വലിയ വില ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ അത് മീറ്റർ ആയിട്ടാണ് കിട്ടുക. അപ്പോൾ അത് നമ്മൾ വാതിലിൻ്റെ ഷേപ്പിൽ നമ്മൾ അത് കട്ട് ചെയ്തിട്ട് അത് വാതിലിൻ്റെ അടിയിൽ ലോക്കായിട്ട് ചീരി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പാമ്പ് വർഗ്ഗങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ തേളോ, ഇപ്പോൾ ലേശം കാടുള്ള ഏരിയകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തേട്, അതേപോലെ പല രീതിയിലുള്ള വിഷമുള്ള സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടിലേക്ക് കയറി വരാം. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് തടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ അങ്ങനെ നമുക്ക് വാങ്ങാൻ പറ്റാം, ഇപ്പോൾ പ്രായമായവർ മാത്രം വീട്ടിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫ്ലിപ്കാർട്ടിന് അതൊക്കെ വാങ്ങാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ രാത്രി കിടക്കാൻ നേരത്തെങ്കിലും എന്തെങ്കിലും തുണി എടുത്തിട്ടെങ്കിലും നമ്മൾ അവിടെ ഒന്ന് ചീരി കൊടുക്കുക. കാരണം ഇങ്ങനത്തെ ഒന്നും വരാതിരിക്കാൻ വേണ്ടി നമുക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അതേപോലെ ഈ ചുവർപ്പാമ്പൊക്കെ നമ്മളെ എയർ ഹോളിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ നമുക്ക് ഉള്ളോട്ടേക്ക് വരാം. അപ്പോൾ ഓടിട്ട വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വരാം. അതൊക്കെ നമ്മൾ കഴിയുന്നത് നമ്മളൊന്ന് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ കൂടുതലായിട്ടൊന്നും അത് പ്രൊട്ടക്ട് ചെയ്യാൻ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യാൻ പറ്റില്ല ഓടിട്ട വീട്ടിലൊന്നും. ഇപ്പം നമ്മളെ വീടിൻ്റെ എയർ ഹോളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കവർ ചെയ്യാനുള്ള ഒരു ഫ്രെയിമും നമുക്ക് ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. വലിയ പൈസ ഒന്നുമില്ല, ഒരു 100 റുപ്യൻ്റെ താഴെ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അത് വാങ്ങിയിട്ട് നമ്മൾ ഡ്രില്ല് ചെയ്തിട്ട് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഡ്രില്ല് ചെയ്യണമല്ല എന്നുണ്ടെങ്കിൽ ഒട്ടിക്കുന്ന രൂപത്തിലുള്ള, വെച്ചാൽ ഞാൻ ഇതിങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ എല്ലാവർക്കും ഇപ്പോൾ വീട്ടിൽ വയസ്സായ ആൾക്കാർ മാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓൽക്കിത് ഡ്രില്ല് ചെയ്യാനോ ഇതിനൊന്നും ചിലപ്പോൾ പറ്റിയില്ല എന്ന് വരും. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഒട്ടിക്കുന്ന ടൈപ്പും ഉണ്ട്. അപ്പം അങ്ങനത്തെ ഒക്കെ വാങ്ങിയിട്ട് നമ്മൾ ഒട്ടിച്ച് വെക്കാം. ചേര ഇതേപോലത്തെ ചുവർപ്പാമ്പൊന്നും നമ്മളെ വീട്ടിലേക്ക് വരില്ല. അതേപോലെ തന്നെ ഇപ്പം ജനവാതിൽ തുറന്നിടുന്നുണ്ട്. ഇപ്പം അധിക വീട്ടിലേക്കും പാമ്പ് കയറുക എന്ന് പറഞ്ഞാൽ ജനവാതിലിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ കയറണം. കാരണം ചേരാണെങ്കിലും ഇതേപോലത്തെ ചുവർപ്പാമ്പാണെങ്കിലൊക്കെ കയറി വരുന്നത് ജനവാതിലിൻ്റെ ഉള്ളിൽ കൂടിയാണ്. അപ്പം ജനവാതിൽ അധികം തുറന്നിടാതിരിക്കും. ഇപ്പം നമ്മൾ കാറ്റും വെളിച്ചത്തിനും വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഇരിക്കുന്ന ടൈമിലൊക്കെ അത് തുറന്നിടാം. ഇനിയല്ല ഫുൾ ടൈം നമുക്ക് തുറന്നിടണമെന്നുണ്ട്, അതിനും നമുക്ക് വെക്കാൻ പറ്റിയിട്ടുള്ള നെറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. ഒട്ടിച്ചിടുന്നതും ഡ്രില്ല് ചെയ്യുന്നതുമായിട്ടുള്ള നെറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് അത്യാവശ്യം നമ്മളെ വീടിനെ വെച്ചാൽ വീടിൻ്റെ കോലം മോശമാക്കാത്ത രൂപത്തിൽ അത്യാവശ്യം ഡിസൈനുള്ള നെറ്റുകളൊക്കെ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടുന്നതാണ് കേട്ടോ, ഫ്രെയിമോട് കൂടിയിട്ടുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് നമുക്ക് കവർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ആ രൂപത്തിൽ നമുക്ക് വീട്ടിലേക്ക് കയറുന്ന നമുക്ക് തടയാം. അതേപോലെ നമുക്ക് കൊതുക് കയറുന്നതും നമുക്ക് തടയാൻ വേണ്ടി പറ്റും. കാരണം ആ നെറ്റിനൊക്കെ ചെറിയ കണ്ണിയാണ്, കൊതുകിനൊന്നും ഉള്ളിൽ വരാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വീടിൻ്റെ ഉള്ളോട്ടേക്ക് കയറുന്നത് നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇപ്പം ഈ വെള്ളിക്കെട്ടനും അതേപോലെ ശംഖുവരയനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ രൂപത്തിലാണ് വെച്ചാൽ തേക്കാത്ത വീടിലും അതേപോലെ ഓടിലൊക്കെയാണ് നിൽക്കാന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ നമ്മൾ മൂർഖനും ആണെങ്കിൽ അതേപോലത്തെ ചേരൊക്കെ നമ്മളെ വീട്ടിലേക്ക് കയറാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ വീടിനോട് ചേർന്നിട്ടൊന്നും നമ്മൾ ഫുഡ് വേസ്റ്റ് ഇടാതിരിക്കുക. ഫുഡ് വേസ്റ്റ് ഇടാതിരിക്കും വെച്ചാൽ ഫുഡ് വേസ്റ്റ് ഇടുമ്പോഴാണ് അത് തിന്നാൻ വേണ്ടിയിട്ട് എലികളോ മറ്റു ജീവികളോ വരും. അപ്പോൾ അതിനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പാമ്പ് വർഗ്ഗങ്ങൾ നമ്മളെ വീട്ടു പരിസരത്തേക്കൊക്കെ അധികം വരുന്നത്. അപ്പോൾ അത് നമ്മൾ കുറച്ചിപ്പോൾ ഫുഡ് വേസ്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മറ്റു പട്ടിക്കോ പൂച്ചക്കൊക്കെ സ്പോട്ടിൽ കൊടുക്കുന്ന രൂപത്തിൽ കൊടുക്കുക. ഇനി അല്ലാന്നുണ്ടെങ്കിൽ വീടിന് വിട്ടിട്ടുള്ള ഭാഗങ്ങളിലിടാം. ഇനി അതുമല്ല അങ്ങനെ ഒന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ കുഴിച്ചിടാം.
കാരണം എലിയൊന്നും വന്നിട്ട് തിന്നാത്ത രൂപത്തിൽ. അപ്പോൾ എലിശല്യം വരുമ്പോൾ പാമ്പ് വർഗ്ഗങ്ങളും നമ്മുടെ വീട്ടു ഭാഗത്തേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക, അറിഞ്ഞു വെക്കുക. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ വീട്ടിലൊരു പാമ്പിനെ കണ്ടാൽ ഇതൊന്നും നമ്മളതിനെ കൈകൊണ്ട് പിടിക്കാതിരിക്കുക, കഴിയുന്നതും ഇവരെ കോണ്ടാക്ട് ചെയ്യുക. വെച്ചാൽ ലൈസൻസ് ഉള്ള പാമ്പിനെ പിടുത്തക്കാരെ വിളിക്കുക. അവരുടെ നമ്പർ ഏതൊക്കെ രൂപത്തിൽ നമ്മൾ കിട്ടുന്നുള്ളതും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.